ഈ വഴിക്കൊക്കെ മിക്കവാറും ടൂറിസ്റ്റുകൾ ഇഷ്ടംപോലെ വരുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ അധികം ആൾക്കാരെ കാണുന്നില്ല, അപ്പുറത്തോട്ടായിരിക്കും ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ ഇടുക്കി ജില്ലയിൽ മൂന്നാറിനടുത്തുള്ള പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ കുറച്ച് ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, നമുക്കതെല്ലാം ഒന്ന് കാണാം. ഇവിടെ മാത്രമല്ല, കുറച്ച് അപ്പുറത്തോട്ടൊക്കെ ഉണ്ടേ. അങ്ങ് താഴെ കാണുന്നത് പൂപ്പാറ ടൗണാണേ. ഇവിടെ ഒരു ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. നേരത്തെ ഇവിടെ തേയിലപ്പൊടി കച്ചവടമൊക്കെ ഉണ്ടായിരുന്നതാണേ. ഇതിലേ നമുക്കങ്ങനെ പോയി കഴിഞ്ഞാൽ ആ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകാം. ഇവിടുത്തെ ഈ കാറ്റാടി മരങ്ങളൊക്കെ കണ്ടോ, എത്ര വർഷം പഴക്കമുള്ള മരമാണെന്നറിയോ. ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ ഒരു കെട്ടിടമൊക്കെ കാണാം. പിന്നെ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ, കുരുമുളക് ചെടിയും കാറ്റാടി മരങ്ങളും ഒക്കെ ആയിട്ട്. തേനിയിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന തമിഴ്നാടിൻ്റെ ബസ്സാണേ. ഈ വഴിക്ക് പോയാൽ രാജാക്കാട്, രാജകുമാരി, അടിമാലി ആ ഭാഗത്തേക്കൊക്കെ പോകാം. നമുക്ക് ആ ടൗണിൽ പോയിട്ട് വരാം. പൂപ്പാറ ടൗൺ. നേരെ മുന്നോട്ട് പോകുന്ന വഴി നമ്മൾ വന്ന വഴിയായിരുന്നു നെടുങ്കണ്ടം, കട്ടപ്പന ആ റൂട്ടൊക്കെയാണേ. ഇവിടെ കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴ പെയ്തു കേട്ടോ, വെള്ളം നല്ലതായിട്ട് ഒഴുകുന്നുണ്ടോ. അടിമാലിക്ക് പോകുന്ന ബൈസൺവാലി അടിമാലി ആ വഴിക്ക് പോകുന്ന ബസ്സാണേ. നല്ല മഴയായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. അവിടെ കൊണ്ടോ വെള്ളം കുത്തി മറിയുന്നുണ്ടോ. പൂപ്പാറ ടൗണിൻ്റെ സെൻറ്റർ ഇടത്തോട്ടുള്ള വഴി തമിഴ്നാട്ടിലേക്കുള്ളതാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ നേരെ കിടക്കുന്നത് നെടുങ്കണ്ടം. ബോഡിമേട്ട് റോഡിൻ്റെ ഒരു ഓപ്പണിങ്ങിൻ്റെ ഒരു അന്നത്തെ കാലത്ത് സായിപ്പുമാർ വെച്ചൊരു ബോർഡാണേ. ഇപ്പോഴീ റോഡിലൊക്കെ തിരക്ക് കുറവാണ്. ഇവിടെ രാവിലെയും വൈകുന്നേരമാണ് തിരക്ക്, പണിക്കാരുടെയൊക്കെ ആയിട്ടേ. തമിഴ്നാടിൻ്റെ ഒരു പ്രൈവറ്റ് ബസ് ഉണ്ടോ, മൂന്നാറിൽ നിന്നും കമ്പം തേനി ഭാഗത്തേക്കൊക്കെ പോകുന്നതാണേ. കമ്പം എന്നൊക്കെ ബോർഡ് കൊടുത്തിട്ടുണ്ട് മലയാളത്തിലും കൂടെ. ഞാൻ അപ്പുറത്തൊരു ഹോട്ടലിൽ പോയി ശകലം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ ഇങ്ങ് പോന്നു കേട്ടോ. കാരണം ഞാൻ ചോറെടുത്തോണ്ട് വന്നില്ലായിരുന്നേ. മുകളിൽ നിന്ന് ആ പുഴ ഒഴുകി വരുന്നൊരു കാഴ്ച ഉണ്ടോ, അത് മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണേ. മൂന്നാറിൽ നിന്ന് നമ്മളിങ്ങനെ വന്നു കഴിയുമ്പോൾ നല്ല രസമാണ് ഇവിടെ കാണാനായിട്ടേ. പൂപ്പാറ ടൗൺ അക്കരെയായിട്ട് കാണാം. ഇവിടുന്ന് ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ തമിഴ്നാടിന് അങ്ങോട്ട് പോകാം. വലത്തോട്ടാണെങ്കിൽ പൂപ്പാറ ടൗണിലേക്കും അടിമാലി ഭാഗത്തേക്കും രാജാക്കാട് രാജകുമാരി ഭാഗത്തേക്കൊക്കെ പോകാവേ.
ഇവിടുന്ന് അങ്ങോട്ടുണ്ടോ നല്ല ഏലത്തോട്ടവും നല്ല അടിപൊളി റോഡുമാണ്. കേരളത്തിലെ ഏറ്റവും നല്ല റോഡുള്ളത് നമ്മുടെ ഈ റോഡാണ്, ഗ്യാപ് റോഡ്. ഈ റോഡ് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ലേ? ഈ ഭാഗത്തൊക്കെ അതിരാവിലെയും വൈകുന്നേരമൊക്കെ ആന ഉണ്ടാവുമേ. സൈഡിലൊക്കെ അടിപൊളി ഏലത്തോട്ടമാണ് ഈ വയലൊക്കെ. ആനയുടെയൊക്കെ ഒരു ബോർഡ് വെച്ചേക്കുന്നുണ്ടോ, ആനകളുടെ സ്വതന്ത്ര വിഹാരത്തെ തടസ്സപ്പെടുത്താതിരിക്കുക. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ചിന്നക്കനാലൊക്കെ ആണ് ചെല്ലുന്നത്. അവിടെ നമ്മൾ കുറച്ചു നേരം നിന്നിട്ടേ പോകുന്നുള്ളൂ. ഈ ഏലത്തോട്ടം കണ്ടോ, ഇതിന്റെ മുകളിൽ കൂടെ ആയിരുന്നു ആദ്യത്തെ റോഡ് പൊക്കോണ്ടിരുന്നേ. പിന്നെ ഈ പുതിയ റോഡ് വന്നാൽ പിന്നെ ഇപ്പൊ ഈ താഴെ കൂടെ ആക്കിയത്, നേരെയാക്കി. അങ്ങനെ നമ്മളിപ്പോൾ ആനയിറങ്കൽ ആ ഭാഗത്തേക്ക് എത്തിയേ. നേരത്തെ ഞാൻ പറഞ്ഞ ചിന്നക്കനാൽ എന്ന് പറഞ്ഞ ഇച്ചിരി മാറിപ്പോയി കേട്ടോ. ചിന്നക്കനാൽ ഇതിനക്കരെയാണ്. ഇവിടം വരെയാണ് നമ്മുടെ ഡബിൾ ഡെക്കർ ബസ് വരുന്നത്. ഓ, അവിടുത്തെ ഡാമിലെ വെള്ളമൊക്കെ വറ്റി കേട്ടോ. വെള്ളമൊക്കെ ഒത്തിരി കുറവാണ്. അതിലെ താഴെക്കൂടെ ഒരു വഴിയുണ്ട്. അതിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡാമിൻ്റെ അടുത്തോട്ട് ഇങ്ങോട്ട് വരാവേ. മൂന്നാറിലേക്ക് വരുന്ന സഞ്ചാരികളെ, ആ അങ്ങനെ തമിഴ്നാട് ബസ്സും കിട്ടിയല്ലേ. തേനിക്കുള്ള വണ്ടിയാണേ, മൂന്നാർ തേനി. ഇവിടെ നമുക്ക് ഈ തേയിലത്തോട്ടത്തിൻ്റെ കുറേ കാഴ്ചകളൊന്ന് കണ്ടാലോ. ഓക്കെ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, നല്ല അടുക്കടുക്കായിട്ടുള്ള തേയിലത്തോട്ടം. ഇവിടെയെല്ലാം കൊളുന്തെടുത്ത് പോയതാട്ടോ. പോയിട്ടൊരു 10-15 ദിവസം ആയി തോന്നുന്നു. മുന്നോട്ട് കണ്ടോ, തേയിലത്തോട്ടം മാത്രമല്ല മുകളിൽ നല്ല ഏലത്തോട്ടം ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്ക് നേരെ നോക്കുമ്പോൾ ആ ഗ്യാപ്പ് റോഡിൻ്റെ ഒരു കാഴ്ച ഉണ്ടോ, നല്ല വളഞ്ഞ് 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 കിടക്കുന്നുണ്ടോ. അതിലിപ്പോൾ ഒരു KSRTC അങ്ങനെ ഒരു വാഹനമൊക്കെ വരുവായിരുന്നു നല്ലതായിരുന്നു. പക്ഷേ നമ്മൾ ആവശ്യത്തിന് നോക്കി നിൽക്കുമ്പോൾ ഒന്നും തന്നെ കാണത്തില്ല. ഇവിടുന്ന് ഇപ്പോൾ ഒരു കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതിലേ പോകുന്ന കാണാൻ പറ്റുമോ? ആ, അതിലേ പോകുന്ന കാണാം കേട്ടോ. കാറും ബൈക്കും പോകുന്നുണ്ടേ. ഇവിടെ നിന്നൊക്കെ വിട്ടടിച്ചാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നത്. അതിലേ കണ്ടോ, ഒരു തമിഴ്നാടിൻ്റെ ബസ്സും ഒരു ടൂറിസ്റ്റ് ബസ്സും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ആ ബസ് കയറി വരുന്ന നോക്കിയേ, ആ വളവൊക്കെ തിരിഞ്ഞ്. നമ്മുടെ KSRTC ആയിരുന്നു ഇച്ചിരി കളർഫുൾ ആയനല്ലേ. ഇവിടുത്തെ തേയിലത്തോട്ടത്തിന്റെ കാഴ്ചകളുണ്ടോ, ഇത്ര വിശാലമായിട്ട് നമുക്ക് വേറെ എവിടെ നിന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഈ ഭാഗത്തൊക്കെ ചില സമയത്തൊക്കെ ആനയൊക്കെ ഇറങ്ങി നിൽക്കുന്ന സ്ഥലമാണേ. കണ്ടോ, ആനയിറങ്കൽ ഡാം, പെരിയനാൽ എസ്റ്റേറ്റാണിത്. അവിടെയൊക്കെ വന്ന അവന്മാരിങ്ങനെ വെള്ളം കുടിക്കാൻ നിൽക്കും. അക്കരെ ഭാഗമൊക്കെ സൂര്യനെല്ലിയുടെ ആ ഒരു കാഴ്ചകളൊക്കെയാണ്. ഇപ്പോഴിവിടെ ഒന്നും കാണുന്നില്ല.
ഇവിടെ നമ്മൾ എങ്ങോട്ട് ഫ്രെയിം വെച്ചാലും അടിപൊളിയാണ് കേട്ടോ കാഴ്ചകൾ. ഇതിലെ ഒരു വഴി അങ്ങനെ പോകുന്നുണ്ടേ. ആ വഴി അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുണ്ടോ, അവിടെ ഒരു അമ്പലവും അതിനോട് ചേർന്ന് കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്നതൊക്കെ കാണാം. ഇതിനിടയ്ക്കൂടെയൊക്കെ നല്ല ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കൂടെ നോക്കി ഇവിടെ ഓറഞ്ച് മരമൊക്കെ ഉണ്ടായിരുന്നേ, കുറേയൊക്കെ പോയി. അതിലേ ഇപ്പോൾ ഓരോന്ന് കാണാനുള്ളൂ. പണ്ടൊക്കെ നമ്മൾ ഇതിലെ വരുന്ന സമയത്ത് വഴി സൈഡിൽ ഇവരിങ്ങനെ ഓറഞ്ചൊക്കെ വിൽക്കുമായിരുന്നേ. പക്ഷേ ഇപ്പോൾ ഇല്ല അങ്ങനെ. അതൊരു ഡിസംബറിലൊക്കെ വരുമ്പോഴാണ് ഉണ്ടാവുള്ളൂ. നല്ല ഭംഗിയല്ലേ ആ ഒരു അമ്പലം, അതിന് ചുറ്റോട് ചുറ്റുള്ള കുറേ ലൈൻസൊക്കെയാണത്. വീണ്ടും ഒരു ടൂറിസ്റ്റ് ബസ് പോകുന്നുണ്ടോ മൂന്നാറിൽ നിന്നും അവരങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുവാ. ഇതിലെ ഈ വീഡിയോ എടുക്കുന്നത് റിസ്ക് ആട്ടോ, ഓട്ടത്തിലുള്ള വീഡിയോ. പക്ഷേ നല്ലതാണ് എടുത്തു കഴിഞ്ഞാൽ കാണാൻ. ഇവിടെ ഒരു വ്യൂ പോയിൻ്റാണേ, പെരിയകനാൽ വ്യൂ പോയിന്റ്. ഇവിടുന്ന് താഴോട്ടൊക്കെ കുറേ കാഴ്ചകൾ കാണാം. ആ മൂന്നാർ മുല്ലയെല്ലാം കൂടെ പൂത്ത് നിൽക്കുന്നുണ്ടോ. നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ചേക്കുന്ന ആ ചെടി ഞാൻ ഇവിടുന്നൊക്കെ കൊണ്ടുപോയതേ. ഇത് ഒത്തിരി ഉണ്ട്, നല്ല രസമാണ് കാണാൻ, ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ. ഇവിടുന്ന് കാണാവുന്ന കാഴ്ച എന്നാ നോക്കാം. ഈ വറ്റി വരണ്ട് കിടക്കുന്ന ഡാമൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഇത് അവിടെ എല്ലാം നല്ലപോലെ വെള്ളം കയറി കിടക്കുന്നതായിരുന്നേ. അതിൻ്റെ അക്കര സൂര്യനെല്ലി, അങ്ങോട്ട് നോക്കി അവിടെയൊക്കെ ഇപ്പോൾ ഉള്ളൂ കേട്ടോ വെള്ളം. വെയിൽ കാരണം വെള്ളമെല്ലാം വറ്റിപ്പോയി. ഇവിടെ നിന്നിങ്ങനെ താഴോട്ട് പോയാലും അവിടെ നിന്ന് നമുക്ക് ആ ഒരു ഡാമിൻ്റെ കാഴ്ചകളാണ് കാണാൻ പറ്റുക. മൂന്നാർ മുല്ല എങ്ങനെ നോക്കിയാൽ നല്ല വെള്ള പൂട്ടിങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ടേ. ഗേറ്റ് കടന്നങ്ങ് ഇറങ്ങിപ്പോലെ ഇവിടെ നല്ല പാറക്കെട്ടുകളാണ്. ആ കണ്ടോ, ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഇവിടെ ഓറഞ്ച് മരമൊക്കെ വലിയ മരങ്ങളുണ്ട് കേട്ടോ. ആനയിറങ്കൽ ഡാം വെള്ളം വറ്റിക്കിടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ബോട്ടിംഗ് ഒന്നുമില്ല. ഈ വളഞ്ഞു വളഞ്ഞുള്ള റോഡേ ഒരു വീഡിയോ എടുക്കാൻ നല്ല, പക്ഷെ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്നവന്മാർ വല്ല വേറെ ആരാണെന്ന് അറിയാൻ പറ്റില്ല. ഇവിടെയൊക്കെ ഈ ഗ്യാപ് റോഡിലൊക്കെ പിള്ളേർ സെറ്റൊക്കെ ഒരുപാട് അഭ്യാസം കാണിക്കുന്നുണ്ടേ. അത് കാരണം ഈ റോഡ് കിടക്കുന്നുണ്ടോ പൊളഞ്ഞു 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 പൊളഞ്ഞ്. പെരിയകനാല് ടീ ഫാക്ടറിയൊക്കെയാണ് കാണുന്നത്. മുകളിൽ കയറി നിന്നാൽ നമുക്കൊരു ഡ്രോൺ ഷോട്ട് പോലെ കാണാം. ഇവിടുന്ന് നമുക്ക് താഴോട്ട് നോക്കാമേ.
വണ്ടിയൊക്കെ ചിലപ്പോൾ ചീറിപ്പാഞ്ഞിങ്ങ് വരുവേ. ഓ, നല്ല കാറ്റടിക്കുന്നുണ്ടേ. നമ്മൾ താഴേന്ന് കണ്ട ആ ഒരു തേയില ഫാക്ടറി ഒക്കെ ഉണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ഡ്രോൺ ഷോട്ട് പോലെ നമുക്ക് കാണാം. ഇവിടെ ഒത്തിരി സംഭവങ്ങളുണ്ട്, അവരുടെ വീടുകളും ഒക്കെ ആയിട്ട്. അക്കരെയൊക്കെ കണ്ടോ, ഇതിനോട് ചേർന്ന ആ തേയിലത്തോട്ടവും മുകളിലൊരു വ്യൂ പോയിന്റാണ്. അവിടെ വന്ന ആൾക്കാർ ഇങ്ങോട്ട് നോക്കുന്ന കാഴ്ചകൾ, അവിടെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിട്ട് കാഴ്ചകൾ കാണാൻ നിൽക്കുന്നതാണ്. മൂന്നാറിൻ്റെ ഒരു തനതായ കാഴ്ചകളാണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുള്ളൂ. വളഞ്ഞ റോഡ് തീർന്നിട്ട് ഇപ്പോൾ കുറച്ച് നേരെയുള്ള റോഡാണേ. ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല കിടിലൻ തേയിലത്തോട്ടമാണേ. ഈ വഴി സൈഡിലൊരു ലേക്ക് കാണാം നമുക്ക്. പക്ഷേ ഈ ലേക്കിൽ ഇപ്പോഴും വെള്ളമായിട്ടില്ല കേട്ടോ. ഉണങ്ങിയ മരക്കുറ്റികളൊക്കെ നിൽക്കുന്ന കാണാം, അതൊക്കെ ഉള്ളൂ. ഏലത്തോട്ടത്തിലേക്കൊക്കെ വെള്ളം അടിക്കുന്നത് അവിടുന്ന്. അവിടെ ഒരു നേരത്തെ ഒരു ഗേറ്റൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങോട്ട് ഇറങ്ങാനൊക്കെ. ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, അവരടച്ചു വെച്ചിരിക്കുക. ഇവിടെ മുകളിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. പക്ഷേ ആ വ്യൂ പോയിന്റ് നമ്മൾ ഇറങ്ങുന്നില്ല കേട്ടോ. ഇറങ്ങണോ? താഴോട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടുവന്നതൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ച് മുകളിൽ നിന്ന് കാണുമ്പോൾ ഒരു ചെറിയ വ്യത്യാസം കാണും, അത്രേ ഉള്ളൂ. ചുമ്മാ ഒന്ന് കണ്ടിട്ട് വരാല്ലേ. ആ, കുറേ വാഹനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അവരും കാഴ്ചകളൊക്കെ കണ്ടോണ്ട്. അവിടെ ഒരു കടയൊക്കെ ഉണ്ട്. താഴോട്ട് നോക്കിയാൽ നല്ല കിടിലൻ തേയിലത്തോട്ടം. നമ്മൾ താഴെ നിന്ന് കയറി വന്ന ആ വഴിയൊക്കെ കാണാവേ. ആ ഒരു പോയിന്റിൽ പോയി നിന്ന് നോക്കാം. ഇവിടെ ഒരു വാട്ടർ ടാങ്കൊക്കെ കാണാം കേട്ടോ. തേയിലയ്ക്ക് വെള്ളം അടിക്കുന്നതാണോ കുടിവെള്ളമാണോ എന്നറിയത്തില്ല. ഇതാ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങ് ദൂരെയായിട്ട് ആനയിറങ്കൽ ഡാമൊക്കെ കാണാം. നമ്മൾ താഴെ കൂടെ കയറി വരുന്ന ഒരു റോഡാണേ. അതിന് ഇവിടുന്ന് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അപ്പുറത്ത് ആ ഒരു വലിയ വളവൊക്കെ ആയിട്ട്. ആ ലോറിയൊക്കെ അതിൽ വരുന്നുണ്ടോ? ഈ വഴിയാണ് നമ്മുടെ അരിക്കൊമ്പനെയൊക്കെ കൊണ്ടുപോയത്. ഓ, മീശപ്പുലിമലയും കുളുക്കുമലയും എല്ലാം പുകഞ്ഞു കിടക്കാം കേട്ടോ. നോക്കി, ആ സൈഡിൽ ആ പുകഞ്ഞു കിടക്കുന്നിടത്താണ് ഉള്ളത്. ഇവിടെ കണ്ടോ വലിയൊരു പാറ. ഇതിൻ്റെ കീഴെ കൂടെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു റിസോർട്ടിലോട്ടാണ് പോകുന്നത്. പാറയൊക്കെ ഉണ്ടോ, എത്ര കാലങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് നോക്കിയത്.
സൂര്യനെല്ലിക്ക് പോകുന്ന വഴിക്കൊരു ബസ് പോകുന്നുണ്ടോ. ഇവിടുത്തെ റോഡ് അത്ര പന്തിയല്ല കേട്ടോ, പണി നടന്നുകൊണ്ടിരിക്കുക. ഇവിടുന്നൊക്കെ കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. ഗ്യാപ്പ് റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന വഴി ഒരു കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനിടയ്ക്കോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ താഴോട്ട് കുറച്ച് നല്ല തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകളൊക്കെ കാണാവേ. ഇവിടെല്ലാം കുറേ കവാത്തൊക്കെ എടുത്തിരിക്കുക. നല്ല ഭംഗിയുണ്ടല്ലേ ആ പൂക്കൾ കാണാൻ. നമ്മളീ മുകളിലോട്ട് കാണുന്ന സൂര്യനെല്ലിക്ക് പോകുന്ന വഴിക്കുള്ള ക്ലബ് മഹീന്ദ്രയുടെ റിസോർട്ടാണ് കേട്ടോ. ഇവർക്ക് തേക്കടിയിലൊക്കെ ഉണ്ട്, കുമരകത്തും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. തേക്കടിയിലുണ്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. ആ മല കണ്ടോ, അവിടെ ഒരു പാറക്കെട്ട് നോക്കി. ചിന്നക്കനാലിലേക്ക് നമ്മളിപ്പോൾ എൻ്ററായി കേട്ടോ. ചിന്നക്കനാലിലെ നോക്കിയേ, തോട്ടം കണ്ടോ, വനം പോലെ ഉണ്ടല്ലേ. ഇവിടെ ഒരു പള്ളിയും പള്ളിക്കൂടമൊക്കെ ഉണ്ട്. സെൻറ്റ് ജോസഫ് കോൺവെൻ്റ് ഉണ്ട്, ചിൽഡ്രൻസ് ആൻഡ് ഹോം ഉണ്ട്, FMLP സ്കൂളുണ്ട്. നമുക്കിവിടെ കയറി നല്ല പള്ളി ഒന്ന് കാണാമോ നോക്കാം. സ്റ്റെപ്പ് കയറിയാലേ. ഇവിടങ്ങളിലൊക്കെ പള്ളിയൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കുമേ. ആ പള്ളി ഇതാ. ഇവിടെ എന്തോ ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. നല്ല ഭംഗിയില്ലേ പള്ളി കാണാൻ. രണ്ട് പിള്ളേരൊക്കെ അവിടെ ഉണ്ട്. ഇതുണ്ട് സ്കൂള്. സ്കൂളിൻ്റെ മുറ്റത്തെ ഈ മഞ്ഞ കളറുള്ളൊരു ചെടിയുണ്ടോ, അത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയല്ലേ. ഇതാണ് ഇവിടുത്തെ LP school. വയസ്സായി ചേർന്നൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ടേ. ചിന്നക്കനാലിലെ Fathima Matha high school. Chinnakanal main city ഇതും ഇതിൻ്റെ താഴെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടേ. 2-3 ഘട്ടങ്ങളായിട്ടാണ് ചിന്നക്കനാൽ കിടക്കുന്നത്. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു അമ്പലം കാണാം കേട്ടോ. മുന്നോട്ടുള്ള വഴി ഇതാ. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഹോളിഡേ ഹാവൻ എന്ന് പറഞ്ഞിട്ട് റിസോർട്ടൊക്കെ ഇവിടെ കാണാം. ഇതിലോട്ട് കയറി പോകാം. ആർക്കെങ്കിലും ഇതിലൊക്കെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനകത്ത് അതിൻ്റെ ഫോൺ നമ്പറൊക്കെ കിടപ്പുണ്ട്, വിളിക്കുക വരിക. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം. ചിന്നക്കനാൽ ടൗണ്. ഇവിടെ ലേക്ക് സ്റ്റോർ എന്ന് പറഞ്ഞിട്ടൊരു ലേക്ക് സോണാണ് കേട്ടോ. ഒരു റിസോർട്ടൊക്കെ ഉണ്ട്. അതിനോട് ചേർന്ന് അപ്പുറത്തുണ്ട് ആ പള്ളിയുണ്ടോ, ഒരു പ്രത്യേക രീതിയിൽ പണി എന്താ ഒരു പള്ളിയാണോ അല്ലേ, ലേക്ക് സോൺ. ഇതിൻ്റെ ഫോൺ നമ്പറൊക്കെ വേണമെങ്കിൽ എടുത്ത് വെച്ചോട്ടോ. മാതാവിൻ്റെ ഒരു കുരിശുപള്ളി കേട്ടോ. ദൂരെ നോക്കിയപ്പം വലിയൊരു പള്ളിയുടെ കവാടം പോലെ നമുക്ക് തോന്നുള്ളൂ. ഭംഗിയുണ്ട് കാണാല്ലേ.
കുറച്ചു നേരം നല്ല മഴയായിരുന്നു ഇവിടെ കേട്ടോ. മഴയങ്ങ് മാറിയപ്പോൾ വലുതായിട്ടൊന്നും തെളിഞ്ഞില്ല. അങ്ങ് താഴെ കാണുന്ന പെരിയകനാൽ ടീ ഫാക്ടറിയൊക്കെയാണ് നമ്മളതിലേ ഇങ്ങോട്ട് വന്നത്. അവിടെയൊക്കെ കുറേ ഹോം സ്റ്റേയും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് കേട്ടോ നമ്മൾ ആ ചിന്നക്കനാൽ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴി. വഴി മുഴുവൻ പണിയാണ്. ഇതാ ഇതിൻ്റെ മുകളിലൊക്കെ കുറേ റിസോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹോം സ്റ്റേ ഒക്കെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ നോക്കിയേ, അവിടെ ഒരു അമ്പലമൊക്കെ കണ്ടോ ഇരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. പിന്നെ താഴെ കൂടെ ബസ്, ചെറിയ മിനി ബസ്സൊക്കെ പോകുന്നുണ്ടോ. ഇതിങ്ങനെ ചിന്നക്കനാലിനൊക്കെ ആ മെയിൻ റോട്ടിൽ നിന്ന്, ഗ്യാപ്പ് റോട്ടിൽ നിന്ന് കയറി വരുന്ന റോഡാണേ. ഇതിങ്ങനെ അങ്ങ് പോവാണ്, നല്ല ഭംഗിയുണ്ട് കുറേ കാണാനായിട്ട്. ദൂരെ കാണുന്ന പെരിയകനാൽ വാട്ടർഫാൾസ് ആണേ. വെള്ളം കുറച്ചായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അവിടെയൊക്കെ കണ്ടോ, ആ തേയിലത്തോട്ടത്തിൽ കൂടെ വലിയ വലിയ പാറകൾ ഇരിക്കുന്നുണ്ടോ. അവിടെ തന്നെ അവർ കെട്ടിയുണ്ടാക്കിയതാണോ അത്? ഇങ്ങനെ പാറ അടുക്കി വെച്ച പോലെ. ആ റോഡെ വണ്ടി പോകുന്നുണ്ടോ. ആ ഒരു നീല കളറുള്ള വണ്ടി ഇപ്പോൾ ഇവിടെ ചാടിപ്പോയതാണേ. അങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് ഇങ്ങോട്ട് ഇറങ്ങി നോക്കുവാണെങ്കിൽ ആ തേയിലക്കുന്നുകളും അതിൻ്റെ ഇടയ്ക്കൂടെ ഓരോരോ വീടുകളൊക്കെ, മരത്തിൻ്റെ ചോട്ടിലൊരു വീടുണ്ട്. അങ്ങനെ ഈ താഴെ ഭാഗത്ത് കുറേ ലൈൻസ് ഉണ്ട് കേട്ടോ. അതുണ്ടോ ഈ എസ്റ്റേറ്റിലെ ജോലിക്കാരൊക്കെ താമസിക്കുന്നത്. അവിടെയാണ് ഭയങ്കര മലമേട, അതിൻ്റെ കീഴെ അതിമനോഹരമായൊരു തേയിലത്തോട്ടം, അതിന് മുകളിൽ യൂക്കാലിപ്റ്റസ് മരങ്ങൾ. ഈ munnar സൈഡ് വന്ന എന്തെല്ലാം കാഴ്ചകളാല്ലേ. ഇവിടെയും യാത്രക്കാരൊക്കെ കുറവാട്ടോ. വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നത്. ഇവിടെ വന്നപ്പം വെള്ളം ഇല്ല കേട്ടോ. ഇനി താഴെ വരുമ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ടേ. പെരിയകനാൽ വാട്ടർഫാൾസിലെ വെള്ളച്ചാട്ടം ഇത്. മഴയൊന്നും ഇവിടെ ഇപ്പം കുറച്ചൊരു മഴ നേരത്തെ പെയ്തായിരുന്നു, അതിൻ്റെ വെള്ളമാണ് തോന്നുന്നു ഇത്. അവിടെ രണ്ടുപേരും ഇരിക്കുന്നുണ്ടോ. ഈ യാത്രക്കാർ കുറവായത് ഇവന്മാർക്കും തിന്നാനൊക്കെ കിട്ടുന്ന കുറവാണേ. കരിക്ക്, ചോളം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. ചോളം ചുട്ടു കൊടുക്കും അവർ. ഇവിടെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇങ്ങനെ തൊട്ടിപ്പുറത്ത് ചെറിയ വെള്ളച്ചാട്ടം. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഇവന്മാരെ കണ്ടോ കേട്ടോ. എന്താ ഒരു ഭംഗി നോക്കി ഇവരെ കാണാൻ. ഇപ്പോൾ കാറ്റത്തൊക്കെ ഇങ്ങനെ ആടി ആടി നിൽക്കുക. അതിൻ്റെ ഒരു കളറേ. കരിക്ക്, ചോളം, കരിക്കുണ്ട്, തണ്ണിമത്തനുണ്ട്, മാങ്ങയുണ്ട്, ലോലോലിക്കയുണ്ട്, നെല്ലിക്കയുണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ചോളം, മുട്ട ഓംലേറ്റ്, പൈനാപ്പിൾ, മാങ്ങ, കരിക്ക്.
ഓ, അവിടെയൊക്കെ കണ്ടോ, ഇത് കിടിലൻ കാഴ്ചയാണ് കേട്ടോ. ഇച്ചിരി വെട്ടവും വെയിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ കളറായിട്ട് നമുക്ക് കാണാൻ പറ്റിയാണ്. അങ്ങനെ വന്നപ്പോൾ ഇവിടെ മൊത്തം നെറ്റടിച്ചേക്കാം. ഞാനത് ഈ കലുങ്കിൻ്റെ മുകളിൽ കയറി കേട്ടോ, ഇല്ലാണ്ട് ഇങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. ഇങ്ങോട്ട് നോക്കിയേ, ഇത്രയും മനോഹരമായ കാഴ്ച ഇവർ കമ്പി വല ഇട്ട് മറച്ചു വെച്ചിരിക്കുക. പിന്നെ കയറി നിന്ന് കാണണ്ട ഇതൊക്കെ. അങ്ങ് ദൂരെ കാണുന്നുണ്ടോ മീശപ്പുലിമലയും കൊളുക്കുമലയൊക്കെ ആയിട്ട് ആ കൂമ്പി നിൽക്കുന്ന, അതാണ് കൊളുക്കുമല. ഇവിടുത്തെ ഒരു കാഴ്ച ഉണ്ടോ, ആ വളവിൽ കൂടെ വണ്ടി വരുന്നു. തേയിലക്കാട്ടിലെ പണിയൊക്കെ കഴിഞ്ഞാൽ അവരൊക്കെ പോകുന്നുണ്ടോ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ പരിപാടിയൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. മഴയൊക്കെ വന്നു അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ ഉദ്ദേശിച്ച സ്ഥലം വരെ എത്തൂല. അപ്പം ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ. പിന്നെ ഈ മൂന്നാറിൻ്റെ ഒരു ഇതൊക്കെ ഞാൻ വേറൊരു പദ്ധതി പറഞ്ഞിട്ടില്ലായിരുന്നോ, ചിലവ് കുറച്ച് യാത്രയൊക്കെ, അതൊക്കെ ഇതിലേ വരാം കേട്ടോ. മൂന്നാർ വന്നാൽ ഉല്ലാസയാത്രയൊക്കെ ഉണ്ട്, ഈ സൂര്യനെല്ലിക്കും ചിന്നക്കനാലിനും പൂപ്പാറയ്ക്കും ഒക്കെ, പിന്നെ അതുപോലെ വട്ടവടയ്ക്കും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വിശദമായിട്ടുള്ളൊരു വിവരമൊക്കെ ഞാൻ പിന്നീട് പറയാവേ. അപ്പം നമുക്ക് പിന്നെ കാണാം.